Rocky ക്ക് ബിഗ് ബോസിൽ തിരിച്ചു കയറണം, നിങ്ങളുടെ വോട്ട് വേണം എന്നൊരു വീഡിയോ കണ്ടു. എനിക്ക് ഈ സമയം ഓർമ്മ വരുന്നത് നമ്മുടെ മുൻഗാമികളുടെ ചില വാക്കുകളാണ്. അതായത് ഒരു പഴയ ആൾക്കാർ പറയാറുള്ള കുറച്ച് കാര്യങ്ങൾ. ഒരു ദേഷ്യത്തിന് നിങ്ങൾ കിണറ്റിൽ ചാടിയാൽ 10 ദേഷ്യം വന്നാലും നിങ്ങൾക്ക് തിരിച്ച് കിണറ്റിൽ നിന്ന് കയറാൻ പറ്റത്തില്ല. അത് തന്നെയാണ് ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. Rocky അത്ര ഇഷ്ടമായി. Rocky പോയപ്പോഴൊക്കെ നമ്മൾ ശരിക്കും ബിഗ് ബോസ് തന്നെ കാണണ്ടെന്ന് വിചാരിച്ച ആൾക്കാരാണ്. അതേപോലെയാണ് ratheesh പോയപ്പോഴും. പിന്നെ നമുക്ക് സ്കോപ്പ് ബാക്കിയുണ്ടായിരുന്നു. Rocky എന്നുള്ളൊരു തീപ്പൊരി അവിടെ കിടക്കുന്നുണ്ടെന്ന് നമുക്ക് ഏകദേശം അറിയാം. Rocky യുടെ ഇതിന് മുന്നേ ഉള്ള ചില കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ട് നമ്മളത് പ്രതീക്ഷിച്ചു. സിജോയുടെ അടുത്ത് നിന്ന് അത്രയും വലിയൊരു ഗെയിം വരികയില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എന്റർടൈനർ അല്ല സിജോ. സിജോ ഒരു ഗെയിമർ മാത്രമാണ്, ഒരു പെർഫെക്റ്റ് ഗെയിമർ മാത്രമാണ്. പക്ഷെ ഒരു എന്റർടൈൻമെൻറ്റ് ഫാക്ടറും കൂടി വരുമ്പോഴാണ് അയാൾക്ക് ഒരു സ്പാർക്ക് അല്ലെങ്കിൽ അയാൾക്കൊരു ആരാധന പിന്തുണ ഉണ്ടാവുള്ളൂ. അഖിൽമാരാർ അങ്ങനത്തെ ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്പാർക്ക് വരുമ്പോഴാണ് അതൊരു നല്ലൊരു ഇതിലേക്ക് പോകുള്ളൂ. Rocky ആ ഒരു രീതിക്ക് വലിയ രീതിയിൽ മാറി വന്ന ഒരാളാണ്. പക്ഷേ ആ ഒരു നിമിഷത്തെ ആ ഒരു ദേഷ്യം അത് മൊത്തം കൊണ്ട് കളഞ്ഞു. ഇനിയിപ്പോൾ Rocky ലൈവിൽ പറയണ പോലെ ഒരു സാധ്യത, നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു കയറാൻ പറ്റും എന്നുള്ള, അല്ലെങ്കിൽ പറ്റും അങ്ങനെയുള്ളൊരു ഒരു ആഗ്രഹം പങ്കുവെക്കുന്നത് അതൊട്ടും പോസിബിൾ അല്ലാത്തൊരു കാര്യമായിട്ടാണ് എനിക്ക് മനസ്സിലായത്. വേറൊന്നുമല്ല, ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ അങ്ങനത്തെ ഒരു ഷോ അല്ല. അറ്റ്ലീസ്റ്റ് രതീഷിനെങ്കിലും തിരിച്ചു കൊണ്ടുവരാമെന്നുള്ള സ്കോപ്പ് നമുക്കുണ്ടായിരുന്നു. പക്ഷെ അതുപോലും നടക്കില്ല എന്നുള്ളത് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് തോന്നി. കാര്യം ചില കാര്യങ്ങൾ എന്തുകൊണ്ട് അവർ പുറത്താക്കി. ഇപ്പോൾ രതീഷിൻ്റെ പറയുന്നത് വോട്ടിങ്ങിൻ്റെയാണ്. വോട്ടിങ്ങിൻ്റെ ആണെങ്കിൽ പോലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല. മറിച്ച് മറ്റൊരു കേസ് സുരേഷ് ഭായിക്ക് എതിരെ പറഞ്ഞൊരു ഗൈ എന്നുള്ള വാക്കാണെങ്കിൽ അങ്ങനെയുള്ള പദപ്രയോഗങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെയും ഒരു സ്കോപ്പ് ഉണ്ടെന്ന് പറയാം. വോട്ടിങ് കുറഞ്ഞ ഒരാളെ എങ്ങനെയാണ് തിരിച്ചു കൊണ്ടുവരുന്നത്? കാര്യം ബിഗ് ബോസിൻ്റെ എലിമിനേഷനിലുള്ള മെയിൻ ഒരു ഫാക്ടറാണ്, റീസണാണ് വോട്ടിങ്ങിൻ്റെ ആ ഒരു റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ പിന്നെയും കൊണ്ടുവരണം, അത് നടക്കില്ല. അത് നമ്മൾ കോമൺ സെൻസിൽ യുക്തിപരമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അതേപോലെയാണ് Rocky. Rocky നെ എന്തുകൊണ്ട് ഇമ്മീഡിയറ്റ് ആക്ഷനോടുകൂടി പുറത്താക്കി? അത് ബിഗ് ബോസിൻ്റെ റൂള് ബ്രേക്ക് ചെയ്തത് മാത്രമല്ല, അത് അത്രയും വലിയൊരു സംഭവമായി പോയത്. അത് നിങ്ങൾക്കറിയാലോ, അതിനെ ബേസ് ചെയ്താണ് ഇപ്പോൾ സർജറി വരെ പോയത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം മൊത്തം അറിയുകയും ഇതൊക്കെ ചെയ്തപ്പോൾ അതിനെ ബിഗ് ബോസ് ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല അങ്ങനെയുള്ള കാര്യങ്ങളെ. ഓക്കെ, അത് വോട്ടിങ് നോക്കിയൊന്നുമല്ല, അത് ഡയറക്റ്റ് ആക്ഷനാണ്. ഓക്കെ, ഇനി വേണമെങ്കിൽ ഇപ്പോൾ Rocky ക്ക് അടുത്ത പ്രാവശ്യമൊക്കെ മറ്റേ വൈൽഡ് കാർഡ് എൻട്രി പോലെയൊക്കെ വരാം. ഇപ്പോൾ ഡോക്ടർ റോബിനുമായിട്ട് നടന്ന സംഭവം അത് തന്നെ നമ്മൾ ഇമാജിൻ ചെയ്യുന്നത്. ഡോക്ടർ റോബിൻ ഇങ്ങനെ തുടക്കത്തിലല്ല പോയത്, കത്തി നിന്ന് കുറേ ദിവസത്തിന് ശേഷമാണ് പോയത്. വേണമെങ്കിൽ അദ്ദേഹത്തിനെ അവിടെ പിടിച്ചു നിർത്താൻ പറ്റില്ലായിരുന്നു. എന്തുകൊണ്ട് പിടിച്ചു നിർത്തിയില്ല? അപ്പം അതാണ് എൻ്റെ റീസൺ. അപ്പോൾ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, ഇത് ഇത്രയൊക്കെ നടക്കുള്ളൂ.
പിന്നെ നമുക്ക് ആഗ്രഹങ്ങൾ പങ്കുവയ്ക്കാം. നമുക്ക് കുറേ ദേഷ്യം. ഇപ്പോൾ Rocky യുടെ വീഡിയോയിൽ കണ്ടൊരു മാറ്റം എനിക്ക് തോന്നിയത്, Rocky ആദ്യം വന്നിറങ്ങിയപ്പോൾ എന്തോ വീരപരിവേഷമായിരുന്നു. ആൾക്കാർ അവിടെ എന്തിനാണ് അവിടുന്ന് പുറത്താക്കിയെന്നുള്ളത് പോലും ചിന്തിക്കാണ്ട് Rocky അതിൽ വീണു. ഞാൻ പറയണത് അങ്ങനെയുള്ള കാര്യത്തിൽ വീഴാണ്ടിരിക്കുക. ശരിക്കും ബിഗ് ബോസിൻ്റെ ഒറിജിനൽ ഫാൻസ്, ഇപ്പോൾ Rocky യും വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, എന്നോട് എൻ്റെ ആരാധകർ ചോദിച്ചു, ഏത് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അത് ചെയ്തത്? അതാണ് ബിഗ് ബോസിൻ്റെ ഒറിജിനൽ ഫാൻസ് അല്ലെങ്കിൽ ബിഗ് ബോസ് ആരാധകർ. അവർ വർഷങ്ങളായിട്ട് കാണുന്നതാണ്. അവർക്ക് ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻറ്റിന് മോശമായിട്ട് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചോദിക്കേണ്ട രീതി ഇങ്ങനെയാണ്. അല്ലാണ്ട് കുറേ ആൾക്കാർ വന്ന് ജയ് Rocky ജോക്കി കീ ജയ് എന്ന് പറഞ്ഞാൽ അവർ ആരാധകരല്ല. അവരെന്തൊക്കെയോ സംഭവങ്ങൾ അവിടെ നടന്ന് ഒരു ഇടി ഇട്ട് കൊടുത്തു, സിജോയ്ക്ക് രണ്ടെണ്ണം കിട്ടേണ്ടതായിരുന്നു, ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ. അതൊന്നും അല്ല ശരിക്കും. അപ്പോൾ അതിനെ ജെന്യൂനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ, ഒബ്സർവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ വാക്കുകൾ കേൾക്കുക. അപ്പോൾ Rocky ക്ക് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി, ചെയ്തത് മോശമായി പോയി, അതൊരു ആക്ട് അവിടെ ചെയ്യേണ്ടിയിരുന്നില്ല. ഇത്രയും വർഷത്തെ വാച്ച് ചെയ്ത് ഇത്രയും വർഷം പ്രയത്നം എന്താണ് അതിനുവേണ്ടി അധ്വാനിച്ച് വന്ന ഒരാൾ ചെയ്ത ആളുടെ ഒരു പുറത്താകലെന്ന് പറഞ്ഞത് ഭയങ്കര ഷോക്ക് തന്നെയാണ് അദ്ദേഹത്തിനും നമുക്കെല്ലാവർക്കും. അപ്പോൾ അത്രയാണ് പറയാനുള്ളത്. അതൊരു നോ ലീസ്റ്റ് പോസിബിലിറ്റി എന്ന് പോലുമില്ല, 0% പോസിബിലിറ്റി എന്നേ അത് പറയാനുള്ളൂ. ഓക്കെ, ഈവൻ രതീഷിൻ്റെ കേസിലും അത് തന്നെയാണ്, ചാൻസ് ഇല്ല.